ഫ്രണ്ട്സ്, 3 മണിയാ പറഞ്ഞ, അല്പം വൈകിപ്പോയി, സോറി. ഇന്നിവിടെ ബോച്ചെ ടീയുടെ ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി കട ഉദ്ഘാടനം ചെയ്യാൻ അതിയായ സന്തോഷമുണ്ട്. ബോച്ചെ ടീയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം, എങ്കിലും ഈ ബിസിനസിന്റെ ലക്ഷ്യം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കച്ചവടം ചെയ്ത് എനിക്ക് കാശുണ്ടാക്കാനും, ഒപ്പം ഇതിലൂടെ ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് ദിവസേന ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നൽകുക. പിന്നെ ഇതുപോലെയുള്ള ബോച്ചെ പാർട്ട്ണർ ആ ഹായ് ഹായ്.
സ്കൂളിൽ നിൽക്കുന്ന വിദ്യാർത്ഥികൾ ബോച്ചെ കണ്ട് കൊടുക്കുന്നു.
അപ്പോ ബിസിനസ് പരമായി ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി 15,000 എൻക്വയറീസ് ആണ്. അതിൽ ഏകദേശം 200 ചില്ലാൻ കൊടുത്തു കഴിഞ്ഞു. ഒരുപാട് പേർക്ക് തൊഴിലും ഒരുപാട് പേർക്ക് എന്റെ പാർട്ട്ണറായി ബിസിനസ് ചെയ്യാനുള്ള അവസരം, ബിസിനസ് പഠിപ്പിക്കുക, ബിസിനസ് ചെയ്ത് അവരും അവരുടെ കുടുംബവും ഉയർന്ന നിലവാരത്തിലേക്ക് വരിക. അങ്ങനെ സമൂഹത്തിൽ ഞാനും പാർട്ട്നേഴ്സും ജോലിക്കാരും കഷ്ടപ്പാടനുഭവിക്കുന്നവർക്കും ഒക്കെ ഒരു മാർഗമായി മാറുക എന്നതാണ് എന്റെ ബിസിനസ് കൊണ്ടുള്ള ലക്ഷ്യം. കാരണം നമ്മളിത് വരുമ്പോ ഒന്നും കൊടുന്നിട്ടില്ല, പോകുമ്പോ ഒന്നും കൊണ്ടുപോകാനും പോകുന്നില്ല, എത്ര ഉണ്ടാക്കി വെച്ചാലും. അപ്പൊ ഇവിടെ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ജീവിക്കുക സന്തോഷമായിട്ട് എന്ന ലക്ഷ്യമാണ്. ഇത് ദിവസേന രാത്രി 10:30-ക്കാണ് നറുക്കെടുപ്പ്. 25 കോടി ബമ്പർ പ്രൈസ്, ദിവസേന ലക്ഷക്കണക്കിന് രൂപ, കാറ്, ബൈക്ക്, ഐഫോൺ, ഫ്ലാറ്റ് എന്നിങ്ങനെ സമ്മാനങ്ങളാണ്. ഇന്ന് ആരായിരിക്കും ഇവിടുത്തെ ലക്ഷങ്ങൾ കൊണ്ടുപോകണമെന്ന് അറിയില്ല, നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. പിന്നെ ഈ ബോച്ചേട്ടി വിൽപ്പനയ്ക്ക് ബുദ്ധിമുട്ടില്ല. കൊടുത്ത എല്ലായിടത്തും രാവിലെ തന്നെ വന്നിട്ട് ആൾക്കാർ ക്യൂ ഒന്ന് വാങ്ങി കൊണ്ടുപോകലാണ്. കാരണം ഇതിന്റെ ഉള്ളിലൊരു ബോംബുണ്ട്, അറിയാലോ അല്ലേ? ഈ വെറും ടീ അല്ല, ടീ കഴിച്ചവർക്ക് അറിയാം, സൂപ്പർ ടീ ആണ്, അടിപൊളിയാണ്. മുകളിലെ കൂപ്പൺ ഉണ്ട്, ഖത്തറയുടെ ഫോട്ടോ, അത് വെട്ടിയെടുക്കുക, QR code scan ചെയ്യുക, നിങ്ങളുടെ ഫോണിലേക്ക് ടിക്കറ്റ് കിട്ടും. അങ്ങനെ ഓൺലൈൻ വഴിയും ഓഫ്ലൈൻ ആയിട്ടും നമുക്കിത് വാങ്ങാം. വാങ്ങുമ്പോ ദിവസേന രാത്രി 10:30-ക്കാണ് നറുക്കെടുപ്പ്. പിന്നെ ഇവിടെ നന്ദി പറയുകയാണ്, ഞാൻ എല്ലാവർക്കും പറയുന്നുണ്ട്. നമ്മുടെ അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ വേണ്ടി സൗദി ജയിലിൽ നിരപരാധിയായ അബ്ദുൾ റഹീം, അദ്ദേഹത്തിനെ രണ്ടാഴ്ച കഴിഞ്ഞാൽ തല ഇറക്കാൻ വെച്ചിരിക്കുകയായിരുന്നു. അത് കണ്ടിട്ട് ഞാൻ അതിനൊരു കോടി രൂപ കൊടുക്കുകയും ബാക്കിയുള്ള 33 കോടി രൂപയ്ക്ക് റോട്ടിലിറങ്ങിയപ്പോ, യാചിക്കാൻ ഇറങ്ങിയപ്പോ എന്റെ കൂടെ ഒരു വെയിലത്ത് വന്നവരുണ്ട്. കൂടാതെ ഒരുപാട് പേര് പൈസ ഇട്ട് തന്നു. അങ്ങനെ മലയാളികൾ സ്നേഹമുള്ളവര് പൈസ ഇട്ടിട്ട് അബ്ദുൾ റഹീമിനെ രക്ഷിക്കാനായി. പിന്നെ അങ്ങനെ പൈസ ഇട്ട് തന്നില്ലെങ്കിൽ ഞാൻ പിച്ചപാത്രമായിട്ട് തെണ്ടാൻ ഇറങ്ങി പൈസ കിട്ടിയില്ലെങ്കിൽ ഞാൻ കാസർഗോഡ് വരെ പോയി തെണ്ടി നടന്ന അവസാനം ഒരു തെണ്ടിയായി മാറിയേനെ. കാശ് കിട്ടിയില്ലെങ്കിൽ അബ്ദുൾ റഹീമിന്റെ തല ഇറക്കും ചെയ്യും, ഞാൻ റോഡിലൂടെ തെണ്ടിയായിട്ട് നടക്കും ചെയ്യും. അപ്പോ നിങ്ങളെല്ലാവരും സഹായിച്ചതിന് പ്രത്യേകം നന്ദി. മലയാളികൾ ലോകത്തിന് മാതൃകയായി. മലയാളി മനസ്സ്. ഒരാവശ്യം വന്ന ഹായ്, ഒരാവശ്യം വന്നാല് ഒരു ജീവൻ വരുമ്പോ ബാക്കിയൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും, ചെളിവാരി എറിയതൊക്കെ ചെയ്യും. എങ്കിലൊരു ജീവന്റെ പ്രശ്നം വന്നപ്പോ മറു രാജ്യത്ത് നമ്മുടെ ഒരു സഹോദരനെ അവിടെ ജാതി മതം പാർട്ടി ഒക്കെ മറന്നുകൊണ്ട് അറുക്കാൻ വിട്ടുകൊടുത്തില്ല. അതാണ് മലയാളി മനസ്സ്. ലോകത്തിന് മാതൃക. നന്ദി അതിന്. ലോകത്ത് എവിടെയും 34 കോടി കൊടുത്തൊരു സഹോദരനെ രക്ഷിച്ച സംഭവമില്ല. എന്നെ ഒരു സായിപ്പ് വിളിച്ച് കൺഗ്രാറ്റുലേറ്റ് ചെയ്തു. അവിടെ മലയാളി ഓഫീസിൽ വർക്ക് ചെയ്യുന്നതാ. ഒരു സായിപ്പ് പറഞ്ഞത്, ഇത് അമേരിക്കയിലാണെങ്കിൽ 34 കോടി പോയിട്ട് $34,000 കിട്ടില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമില്ല, അങ്ങനത്തെ ഒരു ഐക്യമില്ല. അതുകൊണ്ടാണ്. അപ്പൊ അതിനും നന്ദി. ഇവിടെ ഐശ്വര്യമായിട്ട് ഇത് ഉദ്ഘാടനം ചെയ്യട്ടെ.
ഓക്കെ.
എല്ലാവർക്കും ഇവിടുന്ന് വാങ്ങാവുന്നതാണ്. ബോച്ചെ ടീ. ഇനി അധികം വൈകാതെ Boche hair oil, Boche energy drink, Boche appliances, cooker, അപ്പച്ചട്ടി, പുട്ട്, അതുപോലെയുള്ള പുട്ടല്ല പുട്ടുകുടം, മിക്സി, ഒരുപാട് സാധനങ്ങളുണ്ട്. ഓരോന്നോ ഓരോന്നായിട്ട് ഒരു ആരാ പാർട്ട്ണർ? ആ പാർട്ട്ണർ ഉണ്ട്. അപ്പൊ പാർട്ട്ണർ ഇത് കഴിയുമ്പോ ആ സോജിത്തിന്റെ വൈഫ്. ഓരോരോ ഐറ്റംസ് ആയിട്ട് ഇവിടെ ഇങ്ങനെ വരും. കുക്കർ വരും, മിക്സി വരും, അത് വരും, ബോച്ചെ ഹെയർ ഓയിലൊക്കെ ഇങ്ങനെ വരും. സ്ഥലം ഉണ്ടല്ലോ അല്ലേ വെക്കാൻ? ആ തീയിൽ തുടങ്ങാൻ നമുക്ക് എന്ത് വാങ്ങിയാലും ലക്കി ഡ്രോ ടിക്കറ്റ് കിട്ടും. ഹുസേന ഇതുവരെ 22 കോടി രൂപയാണ് ഈ 3 മാസത്തിനുള്ളിൽ ഞാൻ സമ്മാനമായി നൽകി കഴിഞ്ഞു. അതിന് ഒരുപാട് പേർക്ക് അർഹിക്കുന്നവർക്ക് കിട്ടിയിട്ടുണ്ട്. 10 ലക്ഷം ഡെയിലി, അതുപോലെ ഒരുപാട് പ്രൈസുകൾ പലപ്പോഴും കിട്ടുന്നു. ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് കാറ്, അത് പല സാധനങ്ങളാണ്. ലക്ഷക്കണക്കിന് രൂപ ഡെയിലി ക്യാഷ് പ്രൈസ് ആണ്. അപ്പോ ഞാനിവിടെ ഒന്നാം വിൽപ്പന നടത്തിയിട്ട് പോവും. ഇനിയും കുറെ പരിപാടികളുണ്ട്. രണ്ടെണ്ണം ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വന്നിരിക്കുക. ഇനി ഇന്ന് നാളേക്കായിട്ടൊരു 5-ഓ 6-ഓ ഉദ്ഘാടനം ചെയ്യാനുണ്ട്. അപ്പോ thank you very much. അപ്പോ ഒന്നാം വിൽപ്പന നടത്തട്ടെ?
ആ ആ ആരാ പേര് പറഞ്ഞേ? റബേക്ക.
റബേക്കാണ് ഒന്നാമത്തെ വാങ്ങുന്നത്. 40 രൂപയ്ക്ക് ഒരു പാക്കറ്റ്.
ഷോപ്പിന്റെ അടുത്ത് കുവൈറ്റിൽ ജോലി ചെയ്തതാ.
കുവൈറ്റ് ഷോറൂമിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഷോറൂമിൽ
അതാ വീട്ടില് അബ്ബാസിയിൽ. Okay okay okay. എത്ര പറഞ്ഞ?
അഞ്ചെണ്ണം അല്ലേ?
അഞ്ചെണ്ണം 200 രൂപ.
അഞ്ചെണ്ണം.
അപ്പൊ ഇത് ഇന്നത്തെ കുറച്ച് ലക്ഷങ്ങൾ കൊണ്ടുപോകാൻ, 25 കോടി കൊണ്ടുപോകാൻ തയ്യാറായിട്ടാണ്.
അഞ്ചെണ്ണം 20.
അഞ്ചെണ്ണമാണ്.
സാറിന്റെ കയ്യിൽ നിന്ന് കൊടു.
കാശ് പിടിച്ചോ അവരോട്
ഓണർ ഇവിടെ അകത്തുണ്ട്.
പൈസ ഐശ്വര്യമായിട്ട് വാങ്ങിച്ചു വെച്ചു.
സാർ ഇത്
ആ പിന്നെ ഈ കച്ചവടം എന്ന് പറയുമ്പോഴേ ഒരു ഉത്തരവാദിത്തമൊക്കെ ഉണ്ടാവും കേട്ടോ. ആൾക്കാർ വരും, സമയത്ത് സാധനം വാങ്ങിച്ചു വെക്കണം, പൈസ അയച്ചു കൊടുക്കണം, സ്റ്റോക്ക് വെക്കണം, വരുന്നവരോട് നല്ല കസ്റ്റമർ സർവീസ് ചിരിച്ചോണ്ടായിരിക്കണം. ഒക്കെ എല്ലാം ഭംഗിയായിട്ട് ഉത്തരവാദിത്തത്തിൽ തുറക്കുക അടയ്ക്കുക ഒക്കെ ചെയ്യണം.
ചിരിക്കുന്നുണ്ട് പറയുന്ന ഇതാ പോരാ മുന്നിൽ
അപ്പൊ അങ്ങനെ വന്നാൽ ഇത് അടിച്ചു കയറി കയറി മാസം 2 ലക്ഷം രൂപ വരെ സമ്പാദിക്കുന്നവർ ഇപ്പോഴുണ്ട്. ഇനിയും അതിൽ കൂടുതൽ സമ്പാദിക്കും. ഇനി ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. നിങ്ങളുടെ ഉത്സാഹം കണ്ടിട്ട് വേണം ഇനി ഒരു മിക്സി തരണോ, ഹെയർ ഓയിൽ തരണോ.
റബേക്ക.
അപ്പൊ റബേക്ക പിടിച്ച ആദ്യത്തെ 5.
ആദ്യത്തെ 5
അപ്പൊ
ഓക്കേ.
25 കോടി കിട്ടി 5 കോടി എനിക്ക്, ഒരു 5 കോടി പാവങ്ങൾക്ക് കൊടുക്കണേ, ബാക്കി ഒരു 15 കോടി.
ഇനി അടുത്ത ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ വരാം.
ആ ബോച്ചെ ജൂനിയർ ആണ് വന്നിരിക്കുന്നത്. അമ്മേ, എത്ര എണ്ണം വേണോ? ഇതെത്രയാ? 100 രൂപ. രണ്ടെണ്ണാണോ ഒന്നാണോ? രണ്ടെണ്ണം. ബാക്കി 20 രൂപ കൊടുക്കും.
ഒരു 20 രൂപ എടുത്ത്, 20 20.
20. ഇനി മുഴുവൻ സെയിൽസിന് ഞാൻ നിന്നാ എനിക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല. ഒരെണ്ണം കൂടെ ചെയ്യും.
ഒരെണ്ണം കൂടെ സാർ ചെയ്യും.
ഇതാ ബാക്കി ബാക്കി ബാക്കി. പിടി പിടി പിടി.
20 രൂപ മേടിച്ചോ, 20 രൂപ മേടിച്ചോ.
ഈ ഒരെണ്ണം കൂടെ ഇദ്ദേഹത്തിന്റെ
ഇതാ കാശില്ലേ? കാശിട്ട് ഇതാ ബാക്കി
ഒരെണ്ണത്തിന്റെ ബാക്കി
സാറേ, ഇത് അഞ്ചെണ്ണം
അഞ്ചെണ്ണം അഞ്ചെണ്ണം അഞ്ച് അഞ്ച് അഞ്ച്. ഇതാ അഞ്ച് അഞ്ചെണ്ണം പിടിച്ച്. അതാ
ബാക്കി എത്രയാണ്?
ഒരെണ്ണം. ഇവിടെ അഞ്ചെണ്ണം. ഇവിടെ അഞ്ചാം നമ്പറാണ് എല്ലാവരും.
സാറിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാനാണ്, സാറിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതെന്ന് വിചാരിച്ചു.
ഇതാ അഞ്ചെണ്ണം ഇതാ പിടിച്ചോ.
അഞ്ചെണ്ണം ആർക്കാ?
ഫോട്ടോ എടുക്കതാ.
എടുത്തോ, നീ കയറി അങ്ങോട്ട് നില്ല, അങ്ങോട്ട് കയറ്, അങ്ങോട്ട് കയറി ഇതൊക്കെ എടുത്തോ, സെൽഫി എടുത്തോ.
പിടിച്ചോ, ഒരു കയ്യിലത് പിടിച്ചോ.
അതും പിടിച്ചോ, കയ്യിലേം കൂടെ പിടിച്ചോ. ആ ഓക്കെ ഓക്കെ
പിന്നെ പൈസ
ഗൂഗിൾ പേ ആണ്.
ഒരെണ്ണം.
അഞ്ചെണ്ണം ഇവിടെ കൊടുക്കൂ.
പൈസ എത്ര? 500, ഒരു 300 രൂപ എടുത്തേ.
അഞ്ചെണ്ണം.
എത്ര?
ബാക്കി 300.
നാലെണ്ണം.
പിടിച്ചോ പിടിച്ചോ. ആർക്കാ ബാക്കി?
നാലെണ്ണം.
മൈക്കോട്. ആ ആ
സാറേ, ഇതെന്റെ മകളാണ്, പേര് കാർത്തിക ദേവി എന്നാണ്.
ആ എന്താ പേര്?
ആളും കൊണ്ട് പറയാൻ കൊതിച്ചിരിക്കുന്നു.
വാ. ആ, എന്താ പറ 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 പറ. ആ,
സാറേ, ഇതെന്റെ മോളാണെങ്കിൽ ഒരു കാത് കുത്തിയിട്ടില്ല.
കാത് കുത്തിയിട്ടില്ലേ?
ഒരു കാത് കുഞ്ഞിലെ ഞാൻ പൊടിനാളി കുത്തിയതാ.
ആ
കുത്തിയപ്പോ പറഞ്ഞ് പിന്നെ സാറിന്റെ വലിയ പരസ്യം കണ്ടൊരു കമ്മലിട്ട് കൊടുക്കുന്നതിന്റെ അത് കണ്ട് അതിനങ്ങ് അഡിക്റ്റ് ആയിപ്പോയി.
ആ ആ
അഡിക്റ്റ് ആയിട്ട് എന്നിട്ട് പറഞ്ഞ് അമ്മ എന്നെ എന്നായാലും ബോച്ചയുടെ മുന്നിൽ കൊടുക്കുന്നേ കാത് കുത്താവേ എന്ന് പറഞ്ഞു. ബോച്ചയുടെ കയ്യിൽ ഇല്ല, കമ്മലിന്റെ കയ്യിലുണ്ട്.
അയ്യോ, കാത് കുത്തിയില്ലേ അപ്പൊ?
അപ്പൊ സാറ് ഞാൻ ആളിനെ വിളിച്ചിട്ടുണ്ട്, സാറിന്റെ കൈ കൊണ്ട് ഈ കമ്മലൊന്ന് കൊടുക്കാൻ.
ആ, എന്നാ ഇവിടെ പെട്ടെന്ന് ആയിക്കോട്ടെ, കാത് കുത്ത് കല്യാണം ആയിക്കോട്ടെ.
മോക്കളെ പേരെന്താ?
ചായ ചായ കച്ചവടത്തിനിടയ്ക്ക് കാത് കുത്ത്.
മോക്കളെ പേരെന്താ?
കാർത്തികാദേവി.
കാർത്തി.
കാർത്തികാദേവി.
പേരെന്താ?
പറ മക്കളെ.
കാർത്തിക ദേവി. ദൈവമേ, എത്ര കാലമായി സ്വർണം വാങ്ങിച്ച് കാത്തിരിക്കുന്നത്?
ഇപ്പോൾ ബോച്ചെ മറ്റൊരു കർമ്മം കൂടി ഇവിടെ
അഞ്ചാം മാസത്തിലാണ്.
5 മാസമായോ?
നിർവഹിക്കുകയാണ്. ഈ ഷോപ്പിന്റെ ഉടമയുടെ മകളുടെ കാത് കുത്തുന്ന ഒരു വിഷയം കൂടെയാണ്.
5 മാസത്തിൽ 5 വയസ്സായി.
അപ്പൊ ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ കാത് കുത്തില്ലായിരുന്നോ?
ഞങ്ങള് അന്ന് വന്നൊരു അങ്കമാലിയില്.
ഓക്കെ ഓക്കെ. ആരാ കാത് കുത്തണത്? ഞാൻ കുത്താറുണ്ട് കുറെ കാലായി, ഇനിയിപ്പൊ ആള് കുത്തിക്കോട്ടെ.
സാറിന് എന്ന് മെസ്സേജ് അയക്കും, എന്ന് വോയിസ് മെസ്സേജും കാര്യങ്ങളൊക്കെ
ഇരുത്തി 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 കുത്ത്, ഇരുത്തി കുത്ത്. കാത് കുത്ത് കല്യാണാണ്.
ബാക്കിൽ നമ്മൾ ഞാൻ കയറി ഇങ്ങനെ.
ആ കരയണ്ട കരയണ്ട കരയണ്ട. ആ, ചെറിയ വേദന അല്ലേ?
സൂപ്പർ അല്ലേ
ചെറിയ വേദന.
അടിപൊളി.
അയ്യോ,
വേണ്ട,
ഒന്ന് മതി, ഒന്ന് മതി. വാ നോക്കട്ടെ. സാറില്ലേ സാറില്ലേ, ചെറിയ വേദന. ആ നോട്ടെ, ഭംഗിയുണ്ടോ നോക്കട്ടെ.
ഭംഗിയുണ്ട് നോക്കിയേ.
ഓ, എന്തൊരു ഭംഗിയാ തിളക്കം, വെരി ബ്യൂട്ടിഫുൾ. ബാ.
ഇതെന്ന് മെസ്സേജ് അയക്കാ ബോച്ചയ്ക്ക്.
ഓക്കേ, കാർത്യായനി കുട്ടി 5 മാസമായി കമ്മല് വാങ്ങിയിട്ട് ബോച്ചെ വന്നിട്ടേ കാത് കുത്തുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്.
അതാ ബോച്ചെ കുട്ടിയെ എടുത്തിരിക്കുന്നു വാങ്ങിയിട്ട്.
അങ്ങോട്ട് നോക്കണേ, അങ്ങോട്ട്
അങ്ങനെ ബോച്ചെ കാത് കുത്ത് കല്യാണത്തിന് വന്ന് ഹാപ്പി അല്ലേ? കാരണം പിള്ളേരൊക്കെ കരയും, പാവം കുട്ടി വേദനിച്ചിട്ട് മിണ്ടാണ്ടിരിക്കുക സഹിച്ചിട്ട്.
അതല്ലേ?
ഓക്കെ,
കാർത്യായനി കുട്ടിയുടെ മറ്റൊരു ആഗ്രഹം കൂടി സഫലീകരിച്ച്
ഞാൻ കാത് കുത്താറുണ്ട്, കൊറേ കുത്തിയിട്ടില്ല, അപ്പൊ കുറച്ചു കാലമായി കുത്തിയിട്ട്.
സെക്കൻഡ് കൊടുത്തോ?
ഓക്കെ, വാ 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 വാ.
സെക്കൻഡ് കൊടുത്തോ?
ഞാൻ ആരും കരയാണ്ട് ആരും കാണാണ്ട് കരഞ്ഞാ മതി. എല്ലാ പിള്ളേരും കരയണതാ. Right right. അപ്പൊ കാതുകുത്ത് കല്യാണമായിട്ട് ഇതാ, കാതുകുത്ത് കല്യാണമായിട്ട് കാർത്യാനി കുട്ടിയുടെ ഇന്ന് ചെലവുണ്ട്. ഇതാ ലഡു. ആ ഇതാ ഇതാ,
ബോച്ചെ നേരിട്ട് ലഡു വിതരണം ചെയ്യുന്നു.
വാ വാ വാ, ഇത് ഇതാ ആദ്യം പിടിച്ചു പിടിച്ചു. ഓക്കേ,
സൂപ്പർ.
വാ വാ, നീ ഞാൻ കഴിച്ചോളാം. ഇത് ബാക്കിയുള്ളതൊക്കെ എനിക്ക് എന്നാ എടുത്തോ എടുത്തോ. ഇതാ രണ്ട് ഫംഗ്ഷനാ, കാതുകുത്ത് കല്യാണവും ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി ഉദ്ഘാടനവും പ്രമാണിച്ചിട്ടുള്ള ലഡുവാണ്. ആരാ കിട്ടാത്തത്? ആ ആ അപ്പാ.
സാർ, ഇത്തരത്തിലുള്ള നന്മ പ്രവൃത്തികളെല്ലാം സാർ ചെയ്യുമ്പോൾ സമൂഹത്തിന് കൊടുക്കാനുള്ള ഒരു സന്ദേശം എന്തായിരിക്കും സാർ?
സമൂഹത്തിനോട് കൊടുക്കാനുള്ളത്, നമ്മൾ പരസ്പരം സ്നേഹിച്ച് ജീവിക്കുക, ഉള്ളതുകൊണ്ട് സംതൃപ്തിപ്പെട്ടുകൊണ്ട് സമാധാനത്തിൽ സന്തോഷത്തിൽ ജീവിക്കുക, ഉള്ളതിൽ നിന്ന് അല്പം പാവപ്പെട്ടവർക്ക് കൊടുക്കുക, നമ്മൾ ഇതിൻ്റെ ഒന്നും അവകാശിയല്ല എന്ന അറിവുണ്ടാവുക, വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നുമില്ല. ഇങ്ങനെ സ്നേഹത്തിൽ ക്ഷമിച്ചും പുറത്തൊക്കെ ജീവിച്ചിരിക്കുമ്പോ സന്തോഷമുണ്ട്, ചാവാൻ കിടക്കുമ്പോ ജീവിച്ചു എന്ന് തോന്നും. ഇല്ലെങ്കിൽ ജീവിക്കാൻ മറന്നുകൊണ്ട് പൈസ മാത്രം ഉണ്ടാക്കി എന്നും പ്രശ്നങ്ങളും കേസും കൂട്ടും തല്ലും ഒക്കെ ആയി നടന്ന് ജീവിക്കാൻ മറന്ന് അവസാനം യാത്രയായി പോകുമ്പോൾ വിഡ്ഢികളായി പോകും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. So conquer the world with love. സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക. Love you everybody. Your own Boche. അപ്പൊ ലഡു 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 ഒന്ന് വഴി തന്നെ. ആ
പക്ഷെ നമ്മളൊരു 500 കുട്ടികൾ ബോച്ചെ കാണണമെന്ന് പറഞ്ഞ സ്കൂളിൽ നിൽക്കുന്നു.
എവിടെ?
ഈ സ്കൂളിൽ, LP സ്കൂളിൽ.
ഉള്ളിലോ?
ആ, അത് കയറിയേ പറ്റത്തുള്ളൂ. ഒരു സെക്കൻഡ്, 5 മിനിറ്റ് കൊണ്ട്.
വാ വാ പോരെ, സ്കൂളിലൊന്ന് കേറാം വാ.
സാറിൻ്റെ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് നമ്മളെ സ്കൂൾ ഇവിടുത്തെ ഒരു വലിയ ഗവൺമെൻറ് സ്കൂളാണിത്. 500ഓളം കുട്ടികൾ പഠിക്കുന്നത്.
ആ
സർക്കാർ സ്കൂളിൻ്റെ പരിമിതികൾ കുറേ ഉണ്ട്.
ഓ
അതുമായി ബന്ധപ്പെട്ട് നമുക്കൊരു സ്മാർട്ട് ക്ലാസ് റൂമിൻ്റെയൊക്കെ ഒരു ആവശ്യമുണ്ട്.
നോക്കാം, നമുക്കൊരു അപേക്ഷ തന്നോളൂ, നോക്കാം.
അപേക്ഷ സാറിൻ്റെ തന്നാൽ മതിയല്ലോ.
കേട്ടോ, പിള്ളേരെയൊക്കെ ഒന്ന് കാണാം. ആരാണ്?
ഓഫീസ് അപ്പുറത്താണ്.
ആ hi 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 hi.
Anchal showroom ഉദ്ഘാടനത്തിന് ശേഷം അടുത്തുള്ള സ്കൂളിൽ ബോച്ചെ എത്തിയിരിക്കുന്നു. കുട്ടികളുമായി സംവദിക്കാൻ വേണ്ടി അവിടെ നിന്നാ മതി.
ആ ഹാ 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 ഹായ്. ആ ദാ ദാ ദാ. ആ ഹായ്. ഓരോ ലഡു എടുത്തോളൂ. ആ ആ ആ ആ ആ ആ ആ ആ സൈഡിലേക്ക്
അത് കുടിക്കോ?
അപ്പുറത്തേക്ക്
നമ്മ ബാക്കിൽ എല്ലാവരും നിൽക്കുക.
തള്ളല്ലേ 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 തള്ളല്ലേ. ആ ആ ആ ഓഫീസർ.
അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി.
ആ ആ
ഓഫീസിലേക്ക്.
ആ ആ ആ ഷെയർ ചെയ്ത് നോക്കൂ നോക്കൂ നോക്കൂ. ആൾക്കാരെ പിള്ളേരൊക്കെ നല്ല സ്മാർട്ടാ. ഇവിടെ നിന്നിട്ടേ വിളിക്കണ്ടേ അങ്ങോട്ട്. ഇവിടെ എത്ര സ്ട്രെങ്ത്? 360.
ഗവൺമെന്റ് എത്ര വർഷമായിട്ടുള്ള സ്കൂളാണ്? ആ ശരി. ഓ, 150 ആഘോഷമായിരിക്കും. അപ്പൊ ശരി, ആയിക്കോട്ടെ. ഓക്കെ.
കുട്ടികളോട് ഈ ആവേശം എന്ത് തോന്നുന്നു?
ഞാൻ കുട്ടിയെ പോലെ ആവുന്നു. Bye bye.
നമ്മളെ കുഞ്ഞുങ്ങളെ കുറച്ചു നേരം കാണിക്കണേ. നമ്മളെ ബോച്ചെ നിങ്ങളെല്ലാവരും കാണാനായിട്ട് ഇവിടെ വന്നതാണ്. നമ്മളെ ബോച്ചെ കാണാനായിട്ട് വന്നതാണ്. നമ്മുടെ സ്കൂളിൽ സന്ദർശിക്കാൻ വന്നതാണ്. അപ്പൊ എല്ലാവരും ബഹളം ഉണ്ടാക്കാതെ.
ആ ശരി. Hello, hi hi hi. സുഖമാണോ? എന്തിനാ പഠിക്കണേ? 4, 3-ന് പഠിക്കണേ. 3, 4 അതല്ല, എന്തിനാ പഠിക്കണേ എന്ന് മനസ്സിലായോ? എന്താവാനാ? ഡോക്ടർ ആവാനാണോ? എഞ്ചിനീയർ ആവാനാണോ? ബോച്ചെ ആവാനാണോ? എന്താവാനാണ്? ഓ my God, ഞാൻ ആവാതെ പോയതാ. Very good. Pilot. എല്ലാവരും നന്നായി വരട്ടെ. ആ ടീച്ചർ. ആ അപ്പോൾ വിജയ രഹസ്യം എന്താണ്? വിജയിക്കാനുള്ള സൂത്രം എന്താണ്? വിജയിക്കാനുള്ള ടെക്നിക്ക് എന്താണ്? ഫോളോ. എന്താണ് ഫോളോ? ഫോളോത്തിന്റെ അർത്ഥം അറിയോ? എന്താ ഫോളോ? ആർക്കറിയാം? ഫോളോ എന്ന് പറഞ്ഞാൽ
ഏറെ ഓയ് നമ്മളെല്ലാം ഇവിടെ.
follow, FOLLOW, follow. ആ എന്താർത്ഥം? പിന്തുടരുക, വീണ്ടും വീണ്ടും ശ്രമിക്കുക, അല്ലേ? അപ്പൊ do follow until you achieve your goal എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടുന്നത് വരെ ഫോളോ ചെയ്യുക. എന്താണ്? 100% കിട്ടുമെന്നുള്ള വിശ്വാസത്തിൽ അത് നേടുന്നത് വരെ ഫോളോ ചെയ്യുക. കേട്ടോ? അപ്പൊ നേടിയിരിക്കും. ഓക്കെ, തൽക്കാലത്തിൽ പറഞ്ഞു നിർത്തുകയാണ്. Bye, love you everybody. Conquer the world with love. Love you everybody.
നോക്കാം കേട്ടോ. ഇതെങ്ങനെ സംഭവിച്ചത്? ആ ആ അങ്ങനെ വന്നേക്കാം. ഇപ്പൊ ഹാർട്ടിന് ഇതായിട്ടുണ്ട്. നോക്കാം.
വണ്ടി പോട്ടെ.
ആ ആയിക്കോട്ടെ. വരുന്നുണ്ട് അല്ലേ? ആ അന്ന് വരുന്നുണ്ട് അല്ലേ? ആണോ? എവിടെ വണ്ടി?
വണ്ടി ഇവിടെ ഇവിടെ.
നമ്മുടെ ബോബി സാറ് വന്ന് ഇപ്പൊ കാത് കുത്തിയിട്ട് പോയ കാർത്തിക മോള്, കാർത്തിക ദേവി എന്നാണ് കേട്ടോ പേര്. കാരണം എൻ്റെ പേര് ദേവി എന്നാണ്, അതുകൊണ്ടാണ് കാർത്തിക മോളെ എന്ന് വിളിച്ചത്. പിന്നെ എൻ്റെ മോളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ബോബി സാറ് വന്ന് കാത് കുത്തുക എന്നുള്ളത്. കാരണം വെച്ചാൽ നമ്മുടെ ഒരു പരസ്യമുണ്ടായിരുന്നു ബോബി സാറിൻ്റെ, ഒരു ആസിഡ് ആക്രമണത്തിൽ ഒരു ലേഡിയുടെ ഒരു ഭാഗം, ഒരു കാഴ്ച നഷ്ടപ്പെട്ട സമയത്ത് ആ പരസ്യത്തിൽ വന്നിട്ട് ആ ലേഡി ഒരു കമ്മലെടുത്തിട്ട്, ഈ കാഴ്ചയില്ലല്ലോ ആ ഭാഗത്തിട്ടാൽ കാണാനൊന്നും പറ്റില്ല, അതുകൊണ്ട് ആ ലേഡി ആ കമ്മൽ താഴ്ത്തി വെക്കുമ്പം ബോബി സാറ് വന്നിട്ട് ആ കമ്മലെടുത്ത് ആ ലേഡിയുടെ ആ ഒരു ഭാഗം, വികൃതമായിട്ടിരിക്കുന്ന ആ ഒരു ഭാഗത്ത് കമ്മലിട്ട് കൊടുക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് എൻ്റെ മോള് ഈ ഒരു ആഗ്രഹം അന്ന് തൊട്ട് മനസ്സിൽ കുറിച്ചിട്ടത്. പക്ഷേ ഞങ്ങളൊക്കെ വിചാരിച്ച് നടക്കത്തില്ല എന്ന്. കാരണം പലവട്ടം ഞങ്ങൾ RTPക്കൊക്കെ പോകുന്നെങ്കിലും ഞങ്ങൾ ഫിജികാർട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ RTPക്കൊക്കെ പോകുമ്പോഴും ഞങ്ങളിത് ബോബി സാറിൻ്റെ ബെന്നി സാറിനെയൊക്കെ അറിയിക്കാറുണ്ട്. കാരണം വെച്ചാൽ നേരിട്ട് അദ്ദേഹം പറയട്ടെ എന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് തൃശ്ശൂരോട്ട് കൊണ്ടുപോയി അവളെ കൊണ്ടുപോയി കാത് കുത്തിക്കാമെന്ന് പറഞ്ഞു. കാരണം ബോബി സാർ ആദ്യമായിട്ടാണ് ഒരു കുട്ടിക്ക് കാത് കുത്താൻ ഇങ്ങനെ ഒരു സമയത്ത് സന്ദർഭത്തിൽ നിൽക്കുന്നതും ഇന്ന് ഈ കമ്മൽ ഇങ്ങനെ ഇടാൻ നിന്നതും.